നമസ്കാരം. നമ്മുടെ ഭൂമിയിൽ എന്തെല്ലാം അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. എല്ലാത്തിനും ശാസ്ത്രീയമായ വിശദീകരണങ്ങളുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഭൂമിയിൽ മാത്രമല്ല, കടലിലും ആകാശത്തുമൊക്കെ തന്നെ ഒരുപാട് വിസ്മയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ശാസ്ത്രലോകം ഈ ഒരു വിഷയങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ പഠിക്കുന്നുണ്ട്. ഭൂമിയിലും സമുദ്രത്തിലും സമുദ്രത്തിന് അടിയിലും ആകാശത്തുമൊക്കെ നടക്കുന്ന വൻ സ്ഫോടനങ്ങളെക്കുറിച്ച്. ഭൂമിയിലങ്ങനെ വലിയ സ്ഫോടനങ്ങൾ നടക്കാറില്ല. അഗ്നിപർവ്വത സ്ഫോടനങ്ങളാണ് സാധാരണഗതിയിൽ നടക്കാറ്. പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. പക്ഷേ പ്രകൃതി എന്നത് അല്ലെങ്കിൽ പ്രകൃതിയുടെ ചലനങ്ങൾ എന്നത് എത്ര ദുരൂഹമാണ്, അല്ലെങ്കിൽ നാളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത രീതിയിലുള്ള ചലനങ്ങളാണ് ഭൂമിയിലും കടലിലും ആകാശത്തുമൊക്കെ ബഹിരാകാശത്തുമൊക്കെ നടക്കുന്നത്. 2022 ജനുവരി 13-ന് സംഭവിച്ച Tonga ഭൂചലനവും സമുദ്രാന്തർഭാഗത്തെ അഗ്നിപർവ്വത വിസ്ഫോടനവും ലോകത്തെ ഞെട്ടിച്ച വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. 2 വർഷങ്ങൾക്ക് മുൻപാണ്. 60 ലക്ഷം ടൺ TNT ഊർജം പുറത്തുവിട്ട വിസ്ഫോടനമായിരുന്നു ടോങ്കയ്ക്ക് സമീപം സംഭവിച്ചത് എന്ന് വിലയിരുത്തപ്പെടുന്നു. ഈ വിസ്ഫോടനം ഇത്രയും തീവ്രമായത് എന്താണെന്ന് ഗവേഷകർ നിരന്തരമായി അന്വേഷിച്ചു വരികയായിരുന്നു. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള മാഗ്മയും കടൽ ജലവും തമ്മിലുള്ള പ്രവർത്തനമാകാം ഇതിന് വഴിവെച്ചത് എന്നാണ് പൊതുവെ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് പുതിയ ഗവേഷണ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കടലിനടിയിലെ ഈ പർവ്വതം പൊട്ടിത്തെറിച്ചത്? എന്താണ് പുറത്തേക്ക് വന്നത്? കടൽ ജലവുമായി ചേർന്നുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള ഊർജ്ജങ്ങളാണ് പുറത്തേക്ക് വന്നത്? എങ്ങനെ കടലിനടിയിൽ ഈ വിസ്ഫോടനം സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഗവേഷകർ പരിശോധിച്ചത്. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപരാഷ്ട്രമാണ് ടോങ്കോ. ടോങ്കോയുടെ തലസ്ഥാനം ന്യൂ കൊലോഭയിൽ 64 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന hunga tonga എന്ന സമുദ്രാന്തര അഗ്നിപർവ്വതമാണ് 2022 പൊട്ടിത്തെറിച്ചത്. 2022 വലിയ വിസ്ഫോടനമായിരുന്നു, വലിയ ചർച്ചയായിരുന്നു ഈ ഒരു പൊട്ടിത്തെറി. 30 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. അമേരിക്ക ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങളിൽ കടലാക്രമണ ഭീഷണി ഇതുമൂലം ഉടലെടുത്തിരുന്നു. ടോങ്കയുടെ സാമൂഹ്യ സാമ്പത്തിക ആശയവിനിമയ മേഖലകളിൽ ദുരന്തം വൻ നാശനഷ്ടങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്തു. സാധാരണഗതിയിൽ അത്ര വലിയ ഒരു സമ്പന്ന രാജ്യമല്ല ടോങ്കോ. പക്ഷേ ടോങ്കോയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു ഈ ഒരു സ്ഫോടനം ഉണ്ടായതുകൊണ്ട്. പർവ്വതത്തിനുള്ളിൽ വാതകങ്ങൾ നിറഞ്ഞ് മർദ്ദം കൂടിക്കൂടി വന്ന് അത് പൊട്ടിത്തെറിക്കുന്നത് പോലെ വലിയ വിസ്ഫോടനം ഉണ്ടായതാണ്. അങ്ങനെയാണിത് പുറത്തേക്ക് തെറിച്ചത്, ഈ ദുരന്തത്തിന് കാരണമായതെന്നാണ് പുതിയ ഗവേഷണം പറയുന്നത്. ഈ അഗ്നിപർവ്വതം കടലിനടിയിലാണ്. അപ്പോൾ ഈ അഗ്നിപർവ്വതത്തിനുള്ളിലെ മർദ്ദം കൂടിക്കൂടി അതങ്ങ് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുതിയ ചില ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ലോകം ചുറ്റി സഞ്ചരിച്ച ഒരു സോണിക് ബൂം പ്രതിഭാസത്തിനും വിസ്ഫോടനം വഴിയൊരുക്കി. അഗ്നിപർവ്വത വിസ്ഫോടനത്തിൻ്റെ തുടർ പ്രതിഭാസം എന്ന നിലയിൽ 6.2 തീവ്രത അടയാളപ്പെടുത്തിയ ഭൂചലനം രണ്ടാഴ്ചയ്ക്ക് ശേഷം ടോങ്കയിലെ ലിഫുക്ക ദ്വീപിന് സമീപം സംഭവിച്ചു. 14.5 ആഴത്തിലായിരുന്നു ഈ ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രം.
അഗ്നിപർവ്വത വിസ്ഫോടനത്തിൻ്റെ ചാരം 50 കിലോമീറ്ററുകളോളം ഉയരുകയും ഇത് ടോങ്കയെ വലയം ചെയ്ത് നിൽക്കുകയും ചെയ്തു. ഈ ചാരത്തിൽ സൾഫേറ്റ് എന്ന രാസവസ്തു കലർന്നിരുന്നു. ഇതോടൊപ്പം തന്നെ വിവിധ ലവണാംശങ്ങളും നീരാവിയും സ്ഫോടനത്തെ തുടർന്ന് അന്തരീക്ഷത്തിൽ കലർന്നു. ഓഷ്യാനിയയുടെ ഭാഗമായ പോളിനേഷ്യൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമായ ടോങ്കയുടെ കീഴിൽ 169 ദ്വീപുകളാണ് ഉള്ളത്. കേവലം 1 ലക്ഷമാണ് ഇവിടെ ആകെ ജനസംഖ്യ. പസഫിക് സമുദ്രത്തിൽ ന്യൂസിലൻഡ് മുതൽ ഫിജി വരെ നീണ്ടുകിടക്കുന്ന അഗ്നിപർവ്വത മേഖലയിലാണ് അഗ്നിപർവ്വതം മൂടിക്കിടക്കുന്നത്. hunga tonga, ഹുങ്ക ഹപ്പായ് എന്നീ ദ്വീപുകൾക്കിടയിലാണ് ഇത്. അഗ്നിപർവ്വത ചാരം പരിസ്ഥിതിയിൽ കലർന്നതിനാൽ ശുദ്ധജല ദൗർലഭ്യതയും കോളറ, ഡയേറിയ, അതുപോലെ ത്വക്ക്, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുടെ സാധ്യതയുമൊക്കെ ടോങ്കയിൽ ഉയർന്നു. ടോങ്കയിലെ സസ്യങ്ങളുടെ ഇലകൾ അഗ്നിപർവ്വത ചാരത്താൽ പച്ച നിറം മാറി ബ്രൗൺ നിറത്തിലായി. 10 ലക്ഷത്തോളം സമുദ്രാന്തര അഗ്നിപർവ്വതങ്ങൾ സമുദ്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. ലോകത്ത് നടക്കുന്ന അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളിൽ മൂന്നിലൊന്നും ഇവയിലാണത്രേ നടക്കുന്നത്, അതായത് കടലിനടിയിൽ. എന്നാൽ ജനവാസ മേഖലകളിൽ നിന്ന് അകന്ന് സ്ഥിതി ചെയ്യുന്നതിനാൽ പലതും അറിയപ്പെടാതെ പോവുകയാണ് പതിവ്. പക്ഷേ ടോങ്കയുടെ പ്രദേശത്ത് കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത് വലിയ സംഭവമായി, വലിയ ഒരു ശാസ്ത്രീയ വിപ്ലവമായിട്ട് ഇപ്പം ടോങ്കയ്ക്ക് എതിരായിട്ട് വന്നെങ്കിലും അതേക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ സാധിച്ചു. ഈ അഗ്നിപർവ്വതം എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത് എന്ന് ശാസ്ത്രലോകത്തിന് അറിയാൻ സാധിച്ചു. എന്തായാലും ഒരു ദുശകുനം പോലെ അല്ലെങ്കിൽ ഒരു ദുരന്തം പോലെ tonga എന്ന ഒരു ചെറു രാജ്യത്തെ അല്ലെങ്കിൽ ദ്വീപ സമൂഹത്തെ കാര്യമായി തന്നെ ബാധിച്ച അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. വാതകങ്ങളുടെ മർദ്ദം കൂടിയിട്ട് ഈ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇങ്ങനെ വിവിധ അഗ്നിപർവ്വതങ്ങൾ കടലിനടിയിലുണ്ട്. അതൊക്കെ ഒരുമിച്ച് പൊട്ടിത്തെറിച്ചാൽ എന്താകും അവസ്ഥ എന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇത്തരം അഗ്നിപർവ്വതങ്ങൾ കൂടുതലും ജനവാസ മേഖലയ്ക്ക് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ tonga പോലെ ഒരു രാജ്യത്തിന് സമീപമായിരുന്നു ഈ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എന്നത് അവരുടെ ദൗർഭാഗ്യം മാത്രമാണ്. അങ്ങനെ എന്തെല്ലാം സംഭവിക്കുന്നു? ഭൂമിയിലുള്ള അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നു, ലാവയും മാഗ്മയും ഒഴുകി വരുന്നു. കടലിനടിയിൽ അഗ്നിപർവ്വതങ്ങളുണ്ട്, വോൾക്കാനോസ് ഉണ്ട്, അത് പൊട്ടിത്തെറിക്കുന്നു. വളരെയധികം പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ എന്തെല്ലാം സംഭവിക്കുന്നു? ഇനിയും പലതും നമ്മുടെ കടലിനടിയിലും ഭൂമിയിലും ബഹിരാകാശത്തുമൊക്കെ സംഭവിക്കാനിരിക്കുന്നു. ശാസ്ത്രലോകം അതിനെയൊക്കെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെയൊക്കെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.